സൂരജ് വ.ധ.ക്കേ.സിലെ കുറ്റവാളികൾക്ക് അഭിവാദ്യവുമായി സിപിഎം പ്രവർത്തകർ ഇന്ന് രംഗത്ത് വരികയാണ്. ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി ഉത്തരവിന് ശേഷം പുറത്തേക്ക് വന്ന പ്രതികളെ മുദ്രാവാക്യം വിളികളോടെയാണ് സിപിഎം സ്വീകരിച്ചിരുന്നത്.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, പോരാളികളെ ധീരന്മാരെ,
സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കളും തലശ്ശേരി ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരും കോടതി പരിസരത്തുണ്ടായിരുന്നു. കോടതി മുറിയിൽ നിന്നും പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ വാനിൽ കയറ്റുമ്പോൾ കുറ്റവാളികൾക്ക് അഭിവാദ്യം അർപ്പിച്ചാണ് സിപിഎം യാത്രയയക്കുന്നത്.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
ബി ജെ പി പ്രവർത്തകനായിരുന്ന സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് സിപിഎം പ്രവർത്തകരായ എട്ട് പേർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കും ഗൂഢാലോചനയിൽ പങ്കാളികളായ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള പ്രതികൾക്കുമാണ് ജീവപര്യന്തം തടവ് ലഭിച്ചിരിക്കുന്നത്. ഇവർ അമ്പതിനായിരം രൂപ പിഴയും അടയ്ക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോരാജ് നാരായണൻ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി ടി കെ രജീഷ് എന്നിവരടക്കം എട്ട് പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരിക്കുന്നത്.